നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വടക്കൻ Gaza യിലെ ബൈത്ത്ലഹിയയിലെ സ്കൂൾ പഠന ക്ലാസ് ആരംഭം കുറിച്ചു. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള അവരുടെ ആദ്യത്തെ പ്രതിരോധമാണ് വിദ്യാഭ്യാസം. ശക്തമായ ആക്രമണങ്ങളെയും അതിജീവിച്ച് Gaza യിലെ ജനങ്ങൾ അവിടെ വിദ്യാരംഭം കുറിക്കപ്പെട്ടു. മാഷാ അല്ലാഹ്, ഇസ്രായേൽ ജൂതപ്പട പരാജയപ്പെടുകയാണ് ഇവിടെ. അവരുടെ പരാജയം നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. 30,000-ൽ പരം ശുഹദാക്കളായ ഫലസ്തീനുകളോ അവർക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഈ ദുരിതം നിറഞ്ഞ ദുനിയാവിൽ നിന്ന് ഇല്ല ഖീലൻ സലാമൻ സലാമ, രക്ഷയും സമാധാനവും നിറഞ്ഞ അനുഗ്രഹീത സ്വർഗത്തിലേക്കാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല എന്ന് quran ഇൽ അള്ളാഹു പറയുന്നു. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, റബ്ബിന്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുകയാണ്. Gaza യിലെ കുരുന്നുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഇസ്രായേൽ ജൂത കാട്ടാളന്മാരെ റബ്ബ് സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുസ്തളഅഫീന ഫീ ഫലസ്തീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.